ചെറുതുരുത്തിയിൽ വിദ്യാർത്ഥികൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്ന cheruthuruthy പള്ളിക്കൽ താഴത്തുപറമ്പിൽ ബഷീറിന്റെ മകൻ പത്തൊമ്പത് വയസ്സുള്ള അൻഷാദിനെയാണ് cheruthuruthy പോലീസ് സാഹസികമായി പിടികൂടിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും kalamandalam മറ്റു വിദ്യാർത്ഥികൾക്കുമെല്ലാം ലഹരി വിൽപ്പന നടത്തിയിരുന്ന പള്ളിക്കര സ്വദേശിയെയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് നിരീക്ഷണം ആരംഭിച്ച് പിടികൂടിയത്. മുൻപും യുവാവിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. എന്നാൽ വ്യാപകമായ പരാതിയെ തുടർന്ന് cheruthuruthy എസ് ഐ നടത്തിയ രഹസ്യ പരിശോധനയിലാണ് യുവാവിനെ പള്ളിക്കരയിൽ വെച്ച് പിടികൂടിയത്. Cheruthuruthy sub inspector A R നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പി ഇഒമാരായ ഗിരീഷ്, സി സുബിൻ ചന്ദ്രൻ, നിതീഷ്, വി കെ രാമകൃഷ്ണൻ, വിനീത് മോൻ എന്നിവർ ചേർന്നാണ് യുവാവിനെ പിടികൂടിയത്. cheruthuruthy പോലീസ് അറസ്റ്റ് ചെയ്ത് മേൽനടപടികൾ സ്വീകരിച്ചു. V C V news, Cheruthuruthy.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.